ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ദേവിനെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ദേവിക്കൊരു ജോലിയായിട്ട് നമ്മുടെ ബാലൻ വരുന്നുണ്ട്. ഒരു ബർത്ത്ഡേ സമ്മാനമാണ് ആ ജോലി എന്ന് പറഞ്ഞത്. ടീച്ചർ ജോലിയാണ്, എൽ കെ ജി സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോലിയാണ്. അപ്പൊ ദേവി എന്ത് എം ബി ആണെന്നോ എം ടെക് ആണെന്നോ എം കോം ആണെന്നോ എന്നൊക്കെ വിചാരിച്ചിട്ട് ബാലൻ ആ ഒരു ജോലി, ബാലന്റെ സുഹൃത്താണ് ഈ സ്ഥാപനം നടത്തുന്ന ആള്. അപ്പൊ അയാളത് സംസാരിച്ചിട്ട് ദേവിക്ക് ഈ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് കേട്ടോ. ആ സമയത്ത് ദേവിടത്തിന് പറയണ്ട്, മോളെ നാളെ തന്നെ നമുക്ക് പോണം, പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ എടുക്കണം, അവിടെ പോയിട്ട് നിനക്ക് ജോലിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിന്റെ വലിയ ആഗ്രഹമായിരുന്നല്ലോ ജോലിക്ക് പോണോന്നുള്ളത്, അതുകൊണ്ട് നീ എന്തായാലും നാളെ തന്നെ നമുക്ക് രണ്ടും കൂടി പോകാമെന്ന് പറയാണ്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട് വീട്ടിലേക്ക്, കാരണം ദേവിക്ക് ടീച്ചർ ജോലി കിട്ടാൻ വെച്ചാൽ നല്ലതല്ലേ, ടീച്ചറാണെന്ന് പറഞ്ഞത് കുറച്ചുകൂടി നല്ലതാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ദേവിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാണ്. ദേവിക്ക് അങ്ങ് എന്ത് ചെയ്യണം എന്നറിയില്ല. ഈശ്വര കള്ളത്തരം ഓരോന്നോരോന്നിട്ട് പൊളിയാൻ തുടങ്ങാണ്. അച്ഛനും അമ്മയും അങ്ങനെ പല കള്ളത്തരവും പറയും, അതൊക്കെ പിന്നീട് അനുഭവിക്കേണ്ടത് ഞാനാണല്ലോ ഈശ്വര എന്ന് പറയാണ്. അങ്ങനെ ദേവി രാത്രി ആകുമ്പോഴേക്കും ബാലന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാലച്ച, എന്താ മോളെ? ഓ നാളെ രാവിലെ ജോയിൻ ചെയ്യണതിന്റെ എക്സൈറ്റ്മെന്റ് കാര്യങ്ങളും കാരണം മോൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലേ? അതല്ല ബാലച്ച, എനിക്ക് വലിയ കാര്യമായിട്ട് ജോലിക്ക് പോണോന്നൊന്നും ഇല്ല കേട്ടോ ഇപ്പോ എന്നിങ്ങനെ പറയാണ്. അതെന്താ ദേവി മോളെ നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് വേണ്ടി ഞാൻ സംസാരിച്ച് എല്ലാം ശരിയാക്കിയത്, നീ ജോലിക്ക് പോണം, അതന്നെയാ നല്ലത്, ജോലിക്ക് പോ നീ എന്ന് പറയാണ്. അതല്ല ബാലച്ച, എനിക്ക് ടീച്ചർ ജോലി, ആ ടീച്ചർ ജോലി നല്ലതല്ലേ, നോക്ക് എന്തോരം പേരാ ഈ ജോലി കിട്ടാൻ വേണ്ടി പുറകെ നടക്കണമെന്ന് അറിയാവോ? എന്നോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് എനിക്ക് എന്റെ മരുമകൾക്ക് ആ ജോലി തരാന്ന് പറഞ്ഞത്. പിന്നെ മോളെ കുറിച്ചൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം, നല്ല മതിപ്പാ എല്ലാവർക്കും, അതുകൊണ്ട് മോൾക്ക് തന്നെ ആ ജോലി തരുള്ളൂ എന്ന് അവിടുത്തെ ആളും പറഞ്ഞു. മോളൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തന്നെ നമുക്ക് പോണം, പത്ത് മണിക്ക് തന്നെ പോണം എന്ന് പറയാണ്. അതാ ബാലച്ച, എനിക്ക് ജോലിക്ക് പോകാൻ ഇപ്പൊ വലിയ താല്പര്യമൊന്നും ഇല്ല. ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റുമൊന്നുമില്ല, മോൾ എന്തായാലും ജോലിക്ക് പോകണം എന്ന് ബാലൻ പറയാണ്. ദേവിക്ക് ആകെ ടെൻഷൻ കേട്ടോ, കള്ളത്തരം പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ടെൻഷനാണ് ദേവിക്ക്. അങ്ങനെ രാത്രി നമ്മുടെ ആനന്ദ് കിടക്ക് കിട ഇങ്ങനെ കിടക്കുവാണ്. ദേവി തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ദേവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി നീ ഉറങ്ങാത്തത്? ഏയ് ഒന്നുമില്ല. ഓ നാളെ ഫസ്റ്റ് ഡേ ആണല്ലോ ജോലിക്ക് പോണ, അതിന്റെ ഒരു പേടിയും വെപ്രാളുമാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, അന്ന് നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ദേവി ഉറങ്ങുന്ന പോലെ കാണിക്കാണ്, പക്ഷെ ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആനന്ദാണെങ്കിൽ നല്ല ഉറക്കമാണ്. ദേവി പതുക്കെ ആനന്ദ് ഉറങ്ങിയോന്ന് ഇങ്ങനെ എത്തി നോക്കാണ്. ഹാവു സമാധാനം, ആനന്ദേട്ടൻ ഉറങ്ങി. ഇനി പതുക്കെ പോയിട്ട് അമ്മേനൊന്ന് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ പമ്മി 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 ദേവി അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. ആരും ഇല്ലെന്ന് ഉറപ്പായതിനു ശേഷം അമ്മേനെ ഫോൺ വിളിക്കാണ് ശ്രീകലേനെ. ആ ഹലോ, എന്താണ് ഈ സമയത്ത് വിളിച്ചത്, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അമ്മേ അത് എന്താടി പെണ്ണെ, കാര്യം പറ. ഹോ ഇവളുടെ ഒരു കാര്യം ഇങ്ങനെ തലേക്ക് ഇങ്ങനെ മാന്തിട്ടാ സംസാരിക്കണത്. എന്താടി എന്ന് ചോദിക്കുമ്പോ അമ്മേ ദേ ബാലച്ചൻ എനിക്കൊരു ജോലി തയ്യാറായി കൊണ്ടുവന്നിരിക്കുക. ആഹാ ജോലിയോ, നല്ല കാര്യം, എന്ത് ജോലിയാ മോളെ? അമ്മേ ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ ജോലി. ഓ നാളെ നാളെ ജോയിൻ ചെയ്യും, അതിനിപ്പോ എന്താ പ്രശ്നം? അമ്മേ നാളെ എങ്ങനെ ജോയിൻ ചെയ്യും അമ്മേ? അമ്മക്കറിയില്ലേ ഞാൻ പഠിച്ചിട്ടൊന്നും ഇല്ലാന്ന്. ആ അത് ഞങ്ങക്ക് പിന്നെ അറിയാവുന്ന കാര്യമില്ലേ, നീ പത്താം ക്ലാസ് പോലും ശരിക്കും എത്ര പ്രാവശ്യം എഴുതിട്ടാ നീ ജയിച്ചത് എന്ന് ചോദിക്കാണ്. പ്ലസ് ടു പോലും നീ ജയിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ്. അതെ, അതന്നെയാ പ്രശ്നം. നാളെ അവിടെ പോകുമ്പോഴേക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ അമ്മേ? ഓ എന്നാ നീ പറ, ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറ. അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞു അമ്മേ, പക്ഷെ ബാല ബാലച്ചനും അതുപോലെ ഈ വീട്ടുകാർക്കും ഭയങ്കര നിർബന്ധം ഞാൻ ജോലിക്ക് പോണെന്ന്. ഓ പിന്നെ ഇപ്പൊ നീ ജോലിക്ക് പോയിട്ട് വേണമല്ലോ അവിടെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്, നീ പറ്റില്ലെന്ന് തറപ്പിച്ച് പറ മോളെ എന്ന് പറയാണ്. അമ്മേ അതൊന്നും പറ്റില്ല അമ്മേ, ഞാൻ തന്നെയാ ജോലിക്ക് പോകണമെന്നിട്ട് ബഹളം ഉണ്ടാക്കിയത്. ഇപ്പൊ ജോലി കിട്ടിയപ്പോഴേക്കും ഞാൻ തന്നെ പോണ്ടെന്ന് പറഞ്ഞാ അത് ശരിയാവില്ല. അമ്മയും അതുപോലത്തെ അച്ഛനും പറഞ്ഞ ഓരോ നുണകൾക്കും ഞാനാണ് ഇപ്പൊ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണത്. അമ്മേ ഞാനൊരു കാര്യം ചെയ്തോട്ടെ? എന്താ മോളെ? ഞാനിപ്പൊ തന്നെ കെട്ടും പാണ്ടും ഒക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ അമ്മേ. നാളെ രാവിലെ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ആനന്ദേട്ടൻ എന്നെ വെറുക്കും, ഈ വീട്ടിലെല്ലാവരും എന്നെ വെറുക്കും. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരട്ടെ അമ്മേ. ഏയ് ഇങ്ങോട്ടൊന്നും വരണ്ട, നീ സമാധാനമായിട്ട് ഇരിക്കെ. എന്തിനു വഴി ഉണ്ടാന്ന് ഞാൻ നാളെ രാവിലെ ആലോചിച്ചിട്ട് പറയാം. നാളെ രാവിലെ ആലോചിച്ചിട്ട് പറയാന്നോ? അമ്മ എന്തൊക്കെയാ അമ്മ പറയണത്? നാളെ രാവിലെ അല്ലേ എനിക്ക് പോവേണ്ടത്? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഉം നീ ഒരു കാര്യം ചെയ്യ്, നീ നാളെ പോണില്ല എന്ന് അങ്ങോട്ട് പറയട്ടെ, പനിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കിടക്ക്. അമ്മ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേ. എടി ലോകത്ത് എത്രയോ പേര് നുണകൾ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞ നുണ മാത്രം പിടിക്കപ്പെടണോ? അതിനമ്മേ നമ്മൾ ഒരു നുണയാണോ പറഞ്ഞത്? എത്ര നുണയാ പറഞ്ഞിരിക്കുന്നത്, പിന്നെ പിടിക്കപ്പെടാതിരിക്കോ? അത് മാത്രം നുണ പറയുന്നത് ശരിയല്ലമ്മേ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ നുണകളും കണ്ടുപിടിക്കും. അമ്മക്ക് എപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. എടി നിന്റെ നുണ കണ്ടുപിടിക്കാൻ പോണൊന്നുമില്ല, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കെ, നിന്റെ വെപ്രാളം കാണുമ്പോ തന്നെ എല്ലാം കണ്ടുപിടിക്കുമല്ലോ എന്ന് പറയാണ്. അമ്മേ അമ്മക്ക് അങ്ങനെ പലതും പറയാം, എനിക്കങ്ങ് ടെൻഷനായിട്ട് വയ്യ എന്നിങ്ങനെ പറയാണ്. നീ ടെൻഷൻ ആവണ്ട, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറഞ്ഞത് നിന്റെ അച്ഛനിങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നിങ്ങനെ പറയാണ്. എത്രയും പെട്ടെന്ന് വിളിക്കണേ അമ്മേ, ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും, ഞാൻ വിളിക്കാടി, നീ ഫോൺ വെക്ക് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ദേവി ടെൻഷനായിട്ട് ഫോൺ വെക്കുവാട്ടോ. നമ്മുടെ ശ്രീകലയാണെങ്കിൽ ഭർത്താവ് ഉദയഭാനത്ത് പറയണ്ടത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കണത്, മോൾക്കൊരു പരിഹാരം കണ്ടുപിടിക്ക്, നിങ്ങളല്ലേ പറഞ്ഞ മോൾ അത് പഠിച്ചു ഇത് പഠിച്ചു, ഇപ്പൊ പരിഹാരം, അതുകൊണ്ട് നിങ്ങൾ തന്നെ പരിഹാരം കണ്ടുപിടിച്ചേ പറ്റൂ മനുഷ്യ എന്ന് പറയാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ ശ്രീകലെ, നീ എനിക്കൊന്ന് സമയം താ എന്ന് പറയാണ്. ഓഫ് ഇനിയിപ്പോ എന്താ ഒരു പരിഹാരം? ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫേക്ക് ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാലോ ശ്രീകലെ? ആ കൊള്ളാം, നല്ല ബെസ്റ്റ് ഐഡിയ. നിങ്ങളുടെ തലയിൽ ഇങ്ങനത്തെ മന്ദബുദ്ധി ഐഡിയ മാത്രമേ വരുള്ളൂ. ആ ഇനിയിപ്പോ ആ സർട്ടിഫിക്കറ്റ് ഫേക്ക് ആണ് പറഞ്ഞിട്ട് വേണം കുടുംബ സമിത സഹിതം തന്നെ ജയിലിലേക്ക് പോയി കിടക്കാനല്ലേ? വേറെ എന്തെങ്കിലും വഴി പറ മനുഷ്യ എന്ന് പറയാണ്. ഇനിയിപ്പോ ഈ സമയത്ത് എന്ത് വഴിയാടി, എന്തെങ്കിലും വഴി കണ്ടുപിടിച്ച പറ്റതേ, മോളവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അറിയാലോ എന്ന് പറയാണ്. ആ ശരി ശരി, ഒരു കാര്യം ചെയ്യ്, നാളത്തെ ജോയിൻ ചെയ്യേണ്ട പിറ്റേ ദിവസത്തേക്ക് ആക്കാൻ അവൾക്ക് പറ, നാളെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഞാൻ പറയാൻ പറഞ്ഞു കൊടുക്കാം എന്ന് പറയാണ്. ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവീനെ വിളിക്കുന്നുണ്ട് ശ്രീകല വീണ്ടും. മോളെ, ആ അമ്മ എന്താ അമ്മ വല്ല ഐഡിയയും കിട്ടിയോ? മോളെ നീ നാളെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് ആ ജോയിൻ ചെയ്യേണ്ടത് മറ്റന്നാളത്തേക്ക് ആക്കാൻ പറ്റുമെന്ന് അച്ഛൻ ചോദിക്കാൻ പറഞ്ഞു. നാളെ നിന്റെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഐഡിയ പറഞ്ഞു തരും. അമ്മേ ഞാൻ എന്ത് പറഞ്ഞിട്ടാ മറ്റന്നാളത്തേക്ക് ആക്കാ, നീ ഒരു കാര്യം പറ, നാളെ പോവാൻ പറ്റില്ല, നാളത്തെ ദിവസം നല്ല ദിവസമല്ല, മറ്റന്നാളെ ജോയിൻ ചെയ്യാന്ന് പറ, നാളെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവില്ല എന്നൊക്കെ പറ. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്ക്, നീ നിന്റെ കാര്യം പോലെ എന്താ ചെയ്യുന്ന പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ശ്രീകല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ദേവിയെടുത്ത് ബാലൻ പറയണ്ട, മോളെ നമുക്കെന്നാ പോയാലോ? അച്ഛ ഇന്ന് ജോയിൻ ചെയ്യണോ? അതെന്താ മോളെ ഇന്ന് ജോയിൻ ചെയ്താലേ? അച്ഛ ഇന്ന് ശരിക്കും നല്ലൊരു ദിവസമല്ല, അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് നോക്കിയത്, ഇന്ന് നല്ലൊരു ദിവസമല്ല, നാളെ പോയാലോ? അയ്യോ ഇന്ന് നല്ല ദിവസമാണ് മോളെ എന്ന് ഗോമതി പറയണ്ട. അല്ല അമ്മേ രാഹുകാലൊക്കെ കഴിഞ്ഞല്ലോ. ഓ അത് ശരിയാ ബാലേട്ട, ഒമ്പതരക്കായിരുന്നു രാഹുകാലം, അത് കഴിഞ്ഞ് ഇപ്പൊ പത്ത് മണിയായല്ലോ. അയ്യോ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഞാനങ്ങ് അവനോട് വിളിച്ചും പറഞ്ഞല്ലോ. ആ നിങ്ങൾ വിളിച്ചു പറ, നാളെ വരാന്ന് പറ, നാളെ എന്തായാലും ഒമ്പത് മണിക്ക് നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങിയാ മതിയല്ലോ. ഉം എന്നാ ശരി, എന്നാ അങ്ങനെ ചെയ്യാം മോളെ, മോൾ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാണ്. ദേവിക്ക് സമാധാനം ഹാവു, അങ്ങനെ ഇന്നത്തെ ഒരു രാത്രിയും കൂടി കഴിഞ്ഞു കിട്ടും എന്നൊരു സമാധാനമാണ് ദേവി കേട്ടോ. അങ്ങനെ ബാലൻ പറയണ്ട, മോളെ എന്തായാലും നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നീ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചോ കേട്ടോ, ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം നീ എടുത്തോ, നിന്റെ ആധാർ കാർഡ് വരെ എടുക്കണം കേട്ടോ. ഇപ്പൊ ജോയിൻ ചെയ്യണമെങ്കിൽ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ വേണമെന്നാ പറഞ്ഞത്, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തു വെച്ചോ. ആ ശരി അച്ഛാ ഞാൻ എല്ലാം എടുത്തു വെച്ചോളാം എന്ന് ദേവി പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം, അതായത് ആ ദിവസം ഉച്ചയാകുമ്പോഴേക്കും ദേവി വീട്ടിലേക്ക് പോവാട്ടോ. എന്നിട്ട് അമ്മയടുത്ത് പറയണ്ട, അമ്മ അച്ഛ എന്തായാലും നാളത്തെ ദിവസം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ എന്റെ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരാം എന്ന് പറയാണ്. എടി നീ എന്തൊക്കെയടി പറഞ്ഞത്, എന്ത് പറഞ്ഞാലും അപ്പ അവള് പറയും പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കാന്ന്. പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്? നിങ്ങൾ ഓരോരോ കള്ളം പറഞ്ഞിട്ട് എനിക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എടി നോക്ക്, നീ നാളെ എന്തായാലും ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്യുമെന്നോ? എന്ത് പഠിപ്പിക്കാനോ? അതേ പഠിപ്പിക്കാൻ തന്നെയാ, ജോയിൻ ചെയ്തിരിക്കും നീ നാളെ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പ നോക്കാം. അമ്മ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല, ബാലച്ചൻ കണ്ടുപിടിക്കും, ആകെ സീനോ. എടി കണ്ടുപിടിക്കണേ കണ്ടുപിടിക്കട്ടെ, അപ്പൊ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം, നീ ഇപ്പൊ ധൈര്യമായിട്ട് വീട്ടിൽ പോ. അഥവാ രാത്രി ആകുമ്പോഴേക്കും നിന്റെ അച്ഛൻ എന്തെങ്കിലും ഐഡിയ കിട്ടുകയാണെങ്കിൽ നിന്നെ വിളിച്ചു പറഞ്ഞോളൂ, നീ പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ദേവി വിഷമിച്ച് വിഷമിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. എന്തായാലും ദേവിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും പറ്റണമെന്നില്ല, ആ സർട്ടിഫിക്കറ്റ് തന്നെയായിട്ടാണ് ബാലൻ ദേവിനെയും കൊണ്ട് പോണത്. പിന്നെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അതിനെ അടുത്ത വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. അത് നല്ല അടിപൊളി ഭാഗമാണ്, ചെറിയൊരു ട്രാജഡിയാണ്, പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഭാഗമാട്ടോ. അത് ഞാൻ അടുത്ത റിവ്യൂ ആയിട്ട് പറയുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.